ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വാഴൂർക്കാരായുള്ള ധാരാളം ആളുകളുണ്ട്. നോവൽറ്റി ക്ലബ്ബ് കയറി വരും. എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളിലും ഇഴചേർന്ന് നിൽക്കുന്ന ഒന്ന് 14-ാം മൈലിലെ വോളിബോളും നോവൽറ്റി ക്ലബ്ബുമാണ്. ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാഴ്ച ലോകത്തെവിടെ നിന്ന് വേണമെങ്കിലും കാണാം. ഞാൻ എന്നെക്കുറിച്ച് ചില ഓർമ്മകൾ പങ്കുവയ്ക്കാനാണ് ഇവിടെ നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നത് ചരിത്ര ഗവേഷകനായ കാനം ശങ്കരപ്പിള്ള സാർ പറഞ്ഞിരിക്കുന്നത്, ഞാൻ വാഴൂരെ ആദ്യ പ്രസാധകനാണ്. എനിക്ക് തോന്നുന്നത് ശരിയായിരിക്കാം. ഞാൻ വാഴൂർ പ്രദേശത്തെ ആദ്യത്തെ പ്രസാധകനാണ്. നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. സാധാരണ നിലയ്ക്ക് ഈ പ്രസാധകർ എന്നൊക്കെ പറയുന്നത് പലപ്പോഴും ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഒന്നിൽ എറണാകുളം അല്ലെങ്കിൽ കോട്ടയം. ഞാൻ കഴിഞ്ഞ 56 വർഷമായിട്ട് ഞാൻ ഈ ജീവിക്കുന്നത് ഈ വാഴൂർ എന്ന് പറഞ്ഞ 14-ാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു സിനിമ സൃഷ്ടിക്കുന്നതോ അല്ലെങ്കിൽ ഒരു പുസ്തകം സൃഷ്ടിക്കുന്നതോ അല്ലെങ്കിൽ ഒരു കാർട്ടൂൺ വരയ്ക്കുന്നതോ ഒരു സാഹിത്യരചന നടത്തുന്നതോ ഒന്നും ഈ പറയുന്ന പോലെ ഒരു ഗ്രാമത്തിൽ തന്നെ സാധിക്കുന്ന കാര്യമാണ്. ഞാൻ എൻ്റെ 10 10-ൻ്റെ ഒരു കൊച്ചുമുറിയിലിരുന്നാണ് ഈ നാൾ മുഴുവൻ ഈ 100-400ഓളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു. എൻ്റെ പ്രസാധന സംഘത്തിൻ്റെ പേര് ഡോൺ ബുക്സ് എന്നാണ്. 400-ലേറെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു. എനിക്ക് കുട്ടികൾക്ക് ചിത്രകഥകൾ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയുണ്ട്, വേഗ. അങ്ങനെയാണ് അനിൽ വേഗയായത്. വേഗ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞൊരു സംവിധാനം. ധാരാളം കുട്ടികളുടെ ചിത്രകഥകൾ സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം അടക്കമുള്ളവർ ഗ്രാഫിക് നോവലുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് വാഴൂർ എത്ര പേർക്ക് അറിയാമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. വാഴൂർ ഞാനിങ്ങനെ വാഴൂർ നിവാസിയും പുളിക്കൽ കവല നിവാസിയാണെങ്കിൽ എന്നെ പലർക്കും തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു പക്ഷേ ഞാനൊരു വോളിബോൾ പ്ലെയർ എന്ന നിലയ്ക്ക്, മുൻകാല വോളിബോൾ പ്ലെയർ എന്ന നിലയ്ക്ക് എന്നെ പലർക്കും അറിയാമായിരിക്കും. അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് മുമ്പ് പ്രവർത്തിച്ചു തുടങ്ങിയ നോവൽറ്റി ക്ലബിൻ്റെ സെക്രട്ടറി എന്ന നിലയ്ക്ക് ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും എന്നെ അറിയായിരിക്കും. ഞാനൊരു വോളിബോൾ താരമാണെന്നുള്ള രീതിയിലാണ് കൂടുതലും ആൾക്കാർ അറിയപ്പെടുന്നത്. എന്നാൽ ഞാനൊരു പ്രസാധകനാണെന്നോ കാർട്ടൂണിസ്റ്റാണെന്നോ അത്തരത്തിലുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളാണെന്ന് കുറച്ച് പേർക്കൊക്കെ അറിയാം. ഞാൻ 10ാം തരത്തിൽ പഠിക്കുന്ന സമയത്താണ് ആദ്യത്തെ കാർട്ടൂൺ മാമാങ്കം വാരികയിൽ അച്ചടിച്ചു വരുന്നത്. ഞാനും എൻ്റെ ക്ലാസ്മേറ്റായ ലിജുവും കൂടെ കൂടിയിട്ടാണ് ഈ കോട്ടയത്ത് പോകുന്നത്. ഞാൻ കോട്ടയത്തൊന്നും പോയിട്ട് എനിക്കൊരു യാതൊരു പരിചയമില്ല. ഈ കോട്ടയം ടൗണ് കണ്ടിട്ടില്ല. ലിജു കോട്ടയത്തൊക്കെ പോയി നല്ല പരിചയം. കുറേ കാർട്ടൂണുകൾ വരച്ച് ഞാനും ലിജുവും കൂടെ കോട്ടയത്ത് ചെന്നു. കോട്ടയത്ത് ചെന്ന് ആദ്യം എനിക്ക് തോന്നുന്നു മംഗളം ആഴ്ചപ്പതിപ്പിലാണ് ചെന്നത്. മംഗളം ആഴ്ചപ്പതിപ്പിലൊന്നും നമ്മുടെ കാർട്ടൂണൊന്നും എടുത്തില്ല. എന്നാൽ അവിടെ ഡാരിസ് ആയിരുന്നു. ഞങ്ങൾ രണ്ട് പിള്ളേരെ കണ്ടപ്പം രണ്ട് മിഠായി തന്നിട്ട് പുള്ളി തോളത്തെ പറഞ്ഞു വിട്ടു. അന്ന് ഈ കാർട്ടൂൺ വരയ്ക്കുന്ന സൈസിനൊക്കെ പ്രശ്നമുണ്ട്.
അപ്പോൾ ഞാൻ മാമാങ്കം വാരികയിൽ അവിടെ ചെന്നു. ആ മാമാങ്കം വാരിക ഇന്ന് കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസാണെന്ന് തോന്നുന്നു. അവിടെ ചെന്നപ്പം നമ്മുടെ അരീക്കലെ രാജേട്ടൻ അവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം നമ്മുടെ മുൻ പ്രസിഡന്റ് രാജേട്ടൻ. രാജേട്ടനെ എന്നെ കണ്ടപ്പോൾ അറിയാം, നിങ്ങളെന്താ പിള്ളേരെ വന്നതെന്ന്. ഞാൻ കാർട്ടൂണും കൊണ്ട്. അപ്പം അന്നേരം അദ്ദേഹമാണ് പുന്നമൂട് ദേവദാസ് എന്ന് പറയുന്ന എഡിറ്ററെ കൊണ്ട് പരിചയപ്പെടുത്തുകയും എൻ്റെ കുറേ കാർട്ടൂണുകൾ ദേവദാസ് എടുക്കുകയും ചെയ്തു. പക്ഷേ രാജേട്ടൻ പറഞ്ഞതിൻ്റെ പേരിലായിരിക്കാം. ഏതായാലും ഈ കാർട്ടൂണുകൾ, ആദ്യത്തെ കാർട്ടൂണ് അച്ചടിച്ചു വന്നു. ഈ ആദ്യത്തെ കാർട്ടൂൺ എന്ന് പറയുന്നത് നോവൽറ്റി ക്ലബ്ബ് തന്നെയാണ് വിഷയം. അതൊരു അത്ഭുതമാണ്. നോവൽറ്റി ക്ലബ്ബിൽ അന്ന് ഈ ഗസറ്റും ഒക്കെ വരുന്ന സമയം, ഗസറ്റൊക്കെ വരുന്നത്. അപ്പം ധാരാളം അന്ന് ഈ ഒത്തിരി തൊഴിലില്ലാത്ത ഒരവസരമാണ്. ആൾക്കാർ ഈ യുവാക്കളൊക്കെ വന്ന് ധാരാളം ഈ ഗസറ്റൊക്കെ നോക്കുന്ന സമയം. അപ്പോൾ കുറേ ആളുകൾ കൂടി നിൽക്കുക. അപ്പോൾ ഉടനെ മറ്റൊരാൾ ചോദിക്കുകയാണ്, എന്താണ് അവിടെ ഒരു ആൾക്കൂട്ടം? അപ്പം മറ്റേ ആൾ പറയുകയാണ്, അത് ജോലിക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്ന കോളം നോക്കുന്നവരാണ്. എന്ന് പറഞ്ഞാൽ ജോലിക്ക് അത്രയധികം ജോലിയില്ലാത്ത ആളുകളുള്ള ഒരു കൂട്ടമായിരുന്നു അന്ന് നോവൽറ്റി ക്ലബ്ബിൽ. അന്ന് നോവൽറ്റി ക്ലബ്ബിലുണ്ടായിരുന്ന ആളുകളൊക്കെ അവിടുന്ന് പല സ്ഥലത്തേക്ക് പോയി. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, അന്ന് ഭയങ്കര, അന്നും ഇന്നും വലിയ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന അച്ചമ്മോൻ, അന്ന് സാമ്രാജ്യത്തെ പുണർന്ന് നടന്നിരുന്ന പി തോമസും ഒക്കെ കാലാന്തരത്തിൽ അവരെല്ലാം ഒരുമിച്ച് അമേരിക്കയിൽ എത്തിച്ചേർന്നുള്ള ഒരു വിരോധാഭാസം കൂടെ ഇതിനകത്തുണ്ട്. ഇതൊക്കെ ഓരോ ഓർമ്മകളിൽ തെളിഞ്ഞു വരുന്ന കാര്യമാണ്. ലൈബ്രറിയായിട്ട് ബന്ധപ്പെട്ട് ധാരാളം ഓർമ്മകളുണ്ട്. എനിക്ക് തോന്നുന്നത് എൻ്റെ വായനയെ പരിപോഷിപ്പിച്ചതൊക്കെ ഈ നോവൽറ്റി ക്ലബ്ബാണ്. അന്ന് ഈ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ അവിടെ ചെല്ലുമ്പോൾ ബാലവിഭാഗം മെമ്പർഷിപ്പാണ്. ബാലവിഭാഗം മെമ്പർഷിപ്പിലാണെങ്കിലും അന്നും ഇന്നും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ഡിറ്റക്റ്റീവ് നോവൽസാണ്. ഈ അച്ഛമ്മോൻ എനിക്ക് കോട്ടയം പുഷ്പനാഥിൻ്റെ പാരൽ റോഡ് എന്ന് പറയുന്ന ഒരു പുസ്തകം നിങ്ങളാരെങ്കിലുമൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഈ പുഷ്പനാഥ് സാറിൻ്റെ പുസ്തകങ്ങൾ വായിക്കാത്തവരാരാണ് മലയാളത്തിലുള്ളത്? ആ പുസ്തകങ്ങൾ എടുത്ത് ഞാൻ വായിക്കുമായിരുന്നു. പാരൽ റോഡാണ് ആദ്യം വായിച്ചത്. പിന്നീട് ധാരാളം ഡിറ്റക്റ്റീവ് നോവൽ. ഈ ഡിറ്റക്റ്റീവ് നോവലിൻ്റെ ജ്വരം മൂത്താണ് പിന്നീട് കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേന് ഈ നമ്മുടെ പുഷ്പനാഥ് സാറ് മാറിയിട്ട് ജെയിംസ് ഹാഡ്ലി ചേസ് എന്ന് പറയുന്ന അമേരിക്കൻ നോവലിസ്റ്റിൻ്റെ ട്രാൻസ്ലേഷൻസ് വായിക്കാൻ തുടങ്ങി. ഭയങ്കര ആ സമയത്ത് DC books അത് കൈരളി മുദ്രാലയം വഴി അത്തരം പുസ്തകങ്ങൾ ഇറക്കി. നമ്മുടെ ലൈബ്രറിയിൽ ഇല്ലാത്ത പുസ്തകമില്ലായിരുന്നു. അതെല്ലാം അന്ന് ധാരാളം ആളുകൾ ഈ ലൈബ്രറി വന്ന് പുസ്തകം വായിക്കും. ആ കൂട്ടത്തിലെ ഒരു സ്ഥിരം വായനക്കാരനാണ് ഞാൻ. രാത്രിയും പകലൊന്നും ഇല്ലാതെ വായിക്കുക. അപ്പോൾ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് എൻ്റെ കൊച്ചച്ഛനിൽ നിന്നായിരിക്കും എനിക്ക് ഈ വായനയുടെ, എൻ്റെ കൊച്ചച്ഛൻ, അച്ഛൻ്റെ അനിയൻ കൃഷ്ണൻകുട്ടി നായർ, അദ്ദേഹത്തിൻ്റെ ലൈബ്രറി വീട്ടിൽ സ്വന്തമായിട്ട് അദ്ദേഹത്തിൻ്റെ ലൈബ്രറി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ലൈബ്രറിയൊക്കെ കണ്ടിട്ടായിരിക്കും ഒരു പക്ഷേ എനിക്ക് ഈ വായനയോടുള്ള എൻ്റെ ഒരു പാഷൻ ഉണ്ടാകുന്നത്. ഈ ചേസ് നോവലുകളിലൊക്കെ ഒരു ഇതായപ്പോൾ തന്നെ പിന്നെ പുഷ്പ സാറിൻ്റെ നോവലുകളെല്ലാം നിർത്തിയിട്ട് ചേസ് നോവലുകൾ മാത്രമായി.
ഞാനൊരു ഈ എൻ്റെ ഔദ്യോഗിക ജീവിതത്തിനൊക്കെ ശേഷം ഒരു പ്രസാധകനാകുന്ന സമയത്ത് കാർട്ടൂണിസ്റ്റ് ടോംസിൻ്റെ ആത്മകഥ എൻ്റെ ഭവനും മോളിയും, നമ്മുടെ തന്നെ നാട്ടുകാരനായിട്ടുള്ള കാർട്ടൂണിസ്റ്റ് നാഥൻ സാറിൻ്റെ ഗോളങ്ങളുടെ രാജാവിൻ്റെ സുവിശേഷം എന്ന് പറയുന്ന വിവിധ മേഖലകളിലുള്ള വിവിധ ശ്രേണികളിലുള്ള ധാരാളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സാധിച്ചു. അങ്ങനെ നോക്കുമ്പോൾ അവിടെയും ഈ പറയുന്ന പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സാധിച്ചതിൽ ഈ നോവൽറ്റി ക്ലബിനൊരു വലിയ പങ്കുണ്ട്. നമ്മളിപ്പോൾ ഒരു കാര്യം പറയുമ്പോൾ അതിനകത്ത് പല ഘടകങ്ങളുണ്ടല്ലോ, അതിലൊന്ന് നോവൽറ്റി ക്ലബ്ബ് കയറി വരും. എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളിലും ഇഴചേർന്ന് നിൽക്കുന്ന ഒന്ന് 14-ാം മൈലിലെ വോളിബോളും നോവൽറ്റി ക്ലബ്ബുമാണ്. നോവൽറ്റി ക്ലബിൻ്റെ ആവിർഭാവം തന്നെ ഈ പറയുന്ന വോളിബോൾ വന്നിട്ട് അത് ഞാൻ പുറകെ പറയാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ ആദ്യ പുസ്തകം ഞാൻ പ്രസിദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്. ഈ നമ്മുടെ ഇവിടെ രണ്ട് തരം, അതായത് പുതിയ എല്ലാ വർഷവും വരുന്ന പുതിയ പുസ്തകങ്ങൾ നമ്മളിങ്ങനെ അടുക്കി വെച്ച് എല്ലാം ചെയ്യുന്നവരും പഴയ പുസ്തകങ്ങൾ ഇരിപ്പുണ്ട്. ഞാൻ ഈ പഴയകാല പുസ്തകങ്ങൾ, അപ്പോൾ ആദ്യകാല പുസ്തകങ്ങൾ വരുന്നതെല്ലാം ഞാനിങ്ങനെ എടുത്ത് നോക്കും. അങ്ങനെ നോക്കിയപ്പോഴാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ശിഥില ഹൃദയം എന്ന് പറയുന്ന ഒരു പുസ്തകം കാണാനിടയായി. അപ്പം നിങ്ങളെല്ലാം ചങ്ങമ്പുഴയെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം എഴുതിയ കവിതകളെക്കുറിച്ച് മാത്രമേ നിങ്ങൾക്കൊക്കെ പലർക്കും ശ്രദ്ധയുള്ളൂ. അപ്പം എനിക്കും ഇത് തന്നെയായിരുന്നു. ഞാൻ അദ്ദേഹം കവിതകൾ മാത്രം എഴുതിയിട്ടുള്ള ഒരു കവി, മഹാകവിയാണെന്ന് കരുതിയിരിക്കുമ്പോൾ അദ്ദേഹം എഴുതിയ ഒരു എന്താ പറയണ്ട, ഒരു ശിഥില ഹൃദയം എന്ന് പറഞ്ഞ ചെറുകഥകളുടെ ഒരു സമാഹാരം കിട്ടും. അപ്പോൾ ഞാനത് എൻ്റെ സുഹൃത്ത് മുഞ്ഞനാട് പത്മകുമാർ പറഞ്ഞു, മുഞ്ഞനാട് ഇങ്ങനെയൊരു, അപ്പോൾ മുഞ്ഞനാടാണ് എൻ്റെ ഒരു, അത് അദ്ദേഹം ഈ അദ്ദേഹത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം മംഗളോദയം പ്രസ്സിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവർക്ക് വേണ്ടി എഴുതി കൊടുത്ത കഥകളാണ്. ആ കഥകളൊക്കെ യഥാർത്ഥത്തിൽ മാക്ബത്തും ഷേക്സ്പിയറിൻ്റെ മറ്റ് പ്രശസ്തമായ നാടകങ്ങളുടെയും മലയാള രൂപാന്തരം. അതിലിപ്പം ഷേക്സ്പിയറിൻ്റെ മാക്ബത്തിൽ വന്നേക്കുന്നതിന് നാരായണൻകുട്ടിയെന്നും ഒക്കെ കൊടുത്ത് പുള്ളി ആ കഥയെ അഡാപ്റ്റ് ചെയ്തിട്ട് ഇതിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പക്ഷെ എന്നാലും ചങ്ങമ്പുഴയുടെ ഒരു കാവ്യാത്മകമായ ഒരു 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 ഭാഷാ ശൈലി നമ്മളെ വല്ലാതെ ആകർഷിച്ചു. അപ്പം പത്മകുമാർ ഉടനെ കൊല്ലത്തു നിന്നൊരു ഒരു പ്രസിദ്ധീകരണത്തിൽ നിന്ന് ഒരു ഒരു സോറി ഒരു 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 വായനശാലയിൽ നിന്ന് വേറൊരു പുസ്തകം കൂടെ വന്നു. അപ്പോൾ രണ്ടും കൂടെ ചേർത്ത് വെച്ചപ്പോൾ ഒരു പുസ്തകം ആയി. അപ്പം ഈ പുസ്തകം ഞാൻ ചങ്ങമ്പുഴയുടെ കഥകളെന്ന പേരിൽ, എനിക്കൊന്ന് മലയാളത്തിൽ വേറെ ആരും പബ്ലിഷ് ചെയ്തിട്ടില്ല, കഥകളെന്ന പേരിൽ ഞാനത് പബ്ലിഷ് ചെയ്തു. ഈ പുസ്തകത്തിൻ്റെ ഒരു ആദ്യത്തെ കോപ്പി ഞാൻ ജയരാജ് സാറിനാണ് കൊടുത്തത്. അപ്പം ജയരാജ് സാർ ഈ പുസ്തകം കണ്ടിട്ട് ഭയങ്കര സന്തോഷത്തോടെ വരൂ ഗന്ധർവ ഗായക എന്ന് തുടങ്ങുന്ന ഒരു കവിതാശകലം പെട്ടെന്ന് അദ്ദേഹം ചൊല്ലുകയും ആ പുസ്തകത്തെ നെഞ്ചോട് ചേർത്ത് അതിൻ്റെ മണം ആസ്വദിക്കുന്നതൊക്കെ ഞാൻ വളരെ അത്ഭുതത്തോടെ കൂടി. സാറ് ഭയങ്കരമായിട്ട് പുസ്തകത്തെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. നമ്മുടെ MLA chief വിപ്പുമായ ജയരാജ് സാറ് പുസ്തകത്തെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ഏത് പുസ്തകം കിട്ടിയാലും അത് സ്വന്തം ശേഖരത്തിൽ സൂക്ഷിക്കുകയും പുതിയ പുസ്തകങ്ങൾ കൊണ്ട് ഭയങ്കര അന്വേഷണമൊക്കെ നടത്തുകയും ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം. എനിക്ക് തോന്നുന്നു കേരളത്തിലെ MLA-മാരിൽ വളരെ വ്യത്യസ്തനായ ഒരാൾ, ഒരു ഈ സാഹിത്യത്തോടും കലയോടും ഒക്കെയുള്ള ഒരു പാഷൻ, അതൊക്കെ ഞാൻ നേരിട്ട് അറിഞ്ഞിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഈ നമ്മുടെ ചങ്ങമ്പുഴയുടെ ആദ്യത്തെ പുസ്തകം, ഈ കഥകൾ ഡോൺ ബുക്സ് പബ്ലിഷ് ചെയ്തു. ഞാൻ ഇപ്പോഴാലോചിച്ചത് ഈ ചിത്രകഥകളെക്കുറിച്ചൊരു കാര്യം കൂടെ പറയാനുണ്ട്. ചിത്രകഥകളെക്കുറിച്ച് ഇപ്പോൾ പത്രത്തിലൊന്നും ഈ കോമിക്സ് കാണാറില്ല. നിങ്ങളൊക്കെ ആലോചിച്ചിട്ടുണ്ടോ, ഈ മലയാള മനോരമ പത്രത്തിൻ്റെ എല്ലാ ദിവസവും എല്ലാ ദിവസവും മാൻഡ്രേക്ക്, ഫാൻഡം ഞായറാഴ്ച, എല്ലാ ദിവസവും മാൻഡ്രേക്കിൻ്റെ ഒരു ചെറിയ കോളം വരും, കാർട്ടൂൺ സ്ട്രിപ്പ്. ഞായറാഴ്ച ദിവസം ഫാൻഡമാണ്. അപ്പോൾ ഫാൻഡം കഥകൾ നമ്മൾ എടുത്ത് നോക്കുമ്പം ആ ഫാൻഡം കഥകൾ നമുക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ വൈകി വായിച്ചു തുടങ്ങുന്നവർക്ക് വേണ്ടിയെന്ന് പറഞ്ഞ് ഈ ഫാൻഡം കഥകളുടെ ഒരു ഈ കഥാസാരം ആദ്യം കൊടുക്കും. കഥാസാരം വായിച്ച് വായിച്ച് ഞങ്ങളൊക്കെ മടുത്തിട്ടുണ്ട്. കാരണം നമ്മളിതെന്നും വായിച്ചുകൊണ്ടിരിക്കുന്നതിന് നമുക്ക് ആ കഥ വൈകി വായിച്ചു തുടങ്ങിയവരല്ല, നമ്മൾ നേരത്തെ തന്നെ വായിച്ചു തുടങ്ങിയ. എൻ്റെ ചെറുപ്പം മുതലേ ഈ കോമിക്സിനോട് ഭയങ്കര താല്പര്യമുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിൽ നിന്ന് കുറേ സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് എൻ്റെ സുഹൃത്ത് മോനിച്ചൻ്റെ വണ്ടിയിലാണ് പോയത്. മോനിച്ചൻ്റെ വണ്ടിയിൽ പോയി സാധനങ്ങൾ കൊണ്ടുപോയി ഒരിടത്ത് കൊണ്ട് ഇറക്കി കഴിയുമ്പോൾ മോനിച്ചൻ ഇങ്ങനെ ചോദിച്ചു, എടാ നീ ആ പഴയ കോമിക്സിൻ്റെ കാലമൊക്കെ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ മോനിച്ചൻ തന്നെ നമ്മൾ ഈ ചിത്രകഥ മേടിക്കാൻ പോയ കഥകളും ഒക്കെ മോനിച്ചൻ പറഞ്ഞു. അന്ന് ചങ്ങനാശ്ശേരിയിലൊക്കെ ചിത്രകഥ കിട്ടുന്നു, കറുകച്ചാൽ ഈ ബോധി ബുക്ക് സ്റ്റാളിൽ ചിത്രകഥ കിട്ടും. അവിടെ പോയി ഞങ്ങൾ ഈ ചിത്രകഥകൾ മേടിക്കും. എന്നിട്ട് എല്ലാവരും വായിക്കും, എന്നിട്ട് പരസ്പരം ഷെയർ ചെയ്യും. അന്നുള്ള ഈ പറയുന്ന ധാരാളം ചിത്രകഥകളുണ്ട്. അപ്പോൾ അന്ന് മുതലുള്ള ഒരു ആഗ്രഹമാണ് ഒരു കോമിക്സ് ചിത്രകാരനാകുക എന്നുള്ളത്. അത് കോമിക്സ് എങ്ങനെ വരയ്ക്കുന്നെന്നുള്ളതോ കോമിക്സ് ഏത് രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളതൊന്നും എനിക്കറിയില്ല. എനിക്ക് അന്ന് മുതലുള്ള ആഗ്രഹം ഒരു ചിത്രകാരൻ, കോമിക്സ് വരയ്ക്കുന്ന ചിത്രകാരനാണെന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, എനിക്ക് തോന്നുന്ന ഒരു കാര്യം, നമ്മളെ സംബന്ധിച്ചുള്ള നമ്മൾ പല കാര്യങ്ങൾ, നമ്മൾ ഏത് വിദ്യാഭ്യാസം നേടിയാലും നമുക്ക് ആഗ്രഹമുള്ള തൊഴിൽ ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് ഒരു മഹാഭാഗ്യമാണ്. എല്ലാവർക്കും അത് സാധിക്കാറില്ല. ചിലർ ഗായകനാകാൻ ആഗ്രഹിച്ച് ആയാലും വീട്ടുകാർ സമ്മതിക്കുകയില്ല, അവനെ കൊണ്ടുപോയി വേറെന്തെങ്കിലും പഠിപ്പിക്കും. അത് ഉള്ളിൽ ഗായകൻ എങ്ങനെ മരിച്ചു കിടക്കും. എന്തോ എൻ്റെ മാതാപിതാക്കൾ എനിക്ക് വരയിലാണ് താല്പര്യമെന്ന് മനസ്സിലായപ്പം എന്നെ ആർട്ട് പഠിപ്പിക്കാൻ കറുകച്ചാൽ AP ആർട്സിൽ കൊണ്ട് ചേർത്തു. അതൊരു പക്ഷേ എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ വഴിത്തിരിവായിരുന്നു. കാർട്ടൂണിസ്റ്റ് വേണു എന്നുള്ള പ്രശസ്തനായ, നിങ്ങളറിയാം, ബാലരമയിലെ തല മാറട്ടെ എന്ന് പറയുന്ന ചിത്രകഥ വരച്ച വേണുവൊക്കെ ഈ AP ആർട്സിൻ്റെ സ്റ്റുഡൻസാണ്. അവിടെ A Parameswarapillai സാറിൻ്റെ അവിടെ പോയി ഞാൻ ഡ്രോയിങ് പഠിക്കാൻ SLC കഴിഞ്ഞ് പ്രീ ഡിഗ്രി ആയി കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ പോയി. തുടർന്ന് പഠിച്ചില്ല, ഞാൻ നേരെ ഡ്രോയിങ്ങിനോടുള്ള താല്പര്യം കൊണ്ട് അവിടെ പോയി ചേർന്നു.
അവിടുത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സ് പാസ്സായി. അപ്പോൾ പിന്നെ ചിത്രകഥകൾ വരെയായി, ചിത്രകഥകൾ വരെ. അപ്പോഴും ചിത്രകഥകൾ ഇങ്ങനെ വരച്ച് പല മാസികകൾക്ക് വായിക്കുകയോ അത് ചിലതൊക്കെ അച്ചടിച്ച് വരും, ചിലതൊക്കെ റിജക്റ്റ് ചെയ്ത് വരും. എന്നാൽ ഇതിനോടുള്ള പാഷൻ നമുക്ക് തീർന്നില്ല. പിന്നീട് ഒരു ചിത്രകാരനായിട്ട് ഞാൻ നമ്മളിപ്പോൾ ഞാൻ ചെറുപ്പത്തിൽ നിങ്ങളൊക്കെ എല്ലാവരും വായിച്ചിട്ടുള്ള ബാലമാസികകൾ, ബാലരമയും പൂമ്പാറ്റയും അമ്പിളിയമ്മാവനൊന്നും വായിക്കാത്ത എൻ്റെ പ്രായത്തിലുള്ളവർ കാണുമെന്ന് തോന്നില്ല. അതേ മാസികയെ തന്നെ ജോലി ചെയ്യാൻ കിട്ടുന്ന ഒരു ഭാഗ്യം എന്ന് പറയുന്ന ഒരു മഹാഭാഗ്യം. ഈ ഭാഗ്യം സിദ്ധിച്ച ഒരാളാണ് ഞാൻ. കാരണം കുട്ടികളുടെ ഏറ്റവും കൂടുതൽ കോപ്പി ഉണ്ടായിരുന്ന പൂമ്പാറ്റയിലും ഇന്ന് ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ കോപ്പിയുള്ള ബാലരമയിലും ചിത്രകാരനായിട്ട് ഏതാണ്ട് ഒരു പതിറ്റാണ്ടോളം ജോലി ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു കാലഘട്ടത്തിലാവണം ഈ കോമിക്സ് ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും അവിടെ നിൽക്കുമ്പോഴും ഞാനൊരു ചിത്രകാരൻ എന്ന നിലയ്ക്ക് ഉള്ള ഒരു എൻ്റെ ജോലി മാത്രമല്ല ചെയ്തത്. എന്താണ് അവിടെ സംഭവിക്കുന്നത്, ഒരു ബാലമാസികയിൽ എന്താണ് സംഭവിക്കുന്നത്, എങ്ങനെയാണ് അത് ചെയ്യുന്നത്, എന്താണ് അതിൻ്റെ ഒരു പിന്നാമ്പുറം, അപ്പോൾ ബിഹൈൻഡ് the curtain എന്നുള്ള ഒരു ഇതിൽ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു. അതൊക്കെ പിന്നീട് അവിടെ നിന്ന് പോന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ കോമിക്സ് ഒക്കെ സൃഷ്ടിക്കുന്നതിൽ വലിയ അതിനുള്ള ഒരു ഈ പറയുന്ന ഒരു സ്റ്റഡി മെറ്റീരിയലായിട്ട് ഈ കാലഘട്ടങ്ങളെ ഉപയോഗിക്കാൻ പറ്റി. അങ്ങനെ ധാരാളം ചിത്രകഥകൾ വരയ്ക്കുവാനും പലരെ കൊണ്ട് വരപ്പിക്കുവാനും ഒക്കെ സാധിച്ചു. ഇതൊക്കെ ചെയ്തത് വാഴൂരുള്ള 14-ാം മൈലിലുള്ള എൻ്റെ കൊച്ചുമുറിയിലിരുന്നാണ്. അത് ദൂരെയൊന്നും പോയിട്ടില്ല. അപ്പോൾ അതാ പറഞ്ഞത്, നമ്മളൊരു വലിയ ഈ പറയുന്ന ഒരു പ്രപഞ്ചം സൃഷ്ടിക്കാനായിട്ട് നമുക്ക് വേറൊരു സ്പേസ്, വേറൊരു സ്ഥലത്തേക്കൊന്നും പോകണ്ട, നമുക്കിവിടെ നിന്ന് തന്നെ നമുക്ക് അത് ചെയ്യാൻ പറ്റും. ടാർസൻ എന്ന് പറയുന്ന പ്രശസ്തമായ നോവല് എഴുതിയ എഡ്ഗാർ റൈസ് ബറോസ്, അദ്ദേഹം പിന്നീടാണ് ആഫ്രിക്ക സന്ദർശിച്ച് നമ്മൾ വായിച്ചിട്ടുണ്ട്. പിന്നീട് അദ്ദേഹത്തിന് അദ്ദേഹം എഴുതിയ സ്ഥലങ്ങളൊക്കെ അദ്ദേഹം പോയി പിന്നീട് കണ്ടു എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞ പോലെ നമുക്കൊരു കാര്യം സൃഷ്ടിക്കുന്നതിലോ ഒരു കാര്യം ചെയ്യുന്നതിലോ ഒക്കെ നമ്മുടെ നാട് തന്നെ അദ്ദേഹമാണ്. നമ്മുടെ വാഴൂരിന് ഒരു വോളിബോൾ പാരമ്പര്യമുണ്ട്. വാഴൂർ പലപ്പോഴും പുറത്തുള്ള സ്ഥലത്ത് അറിയപ്പെടുന്ന വാഴൂർ വോളി വളരെ പ്രശസ്തമായിരുന്നു. എത്രയോ രാജ്യാന്തര താരങ്ങൾ നമ്മുടെ ചന്തമൈതാനത്ത് വന്ന് ഇടിമുഴക്കം സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ വോളിബോളിൻ്റെ പാരമ്പര്യം എന്ന് പറയുമ്പം അതിനകത്ത് ഈ ഒരു പൊതു ഇടത്തെക്കുറിച്ചും കൂടെ പറയേണ്ടി വരും. നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ വോളിബോൾ കളിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ സ്പോർട്സിൻ്റെ ഏതെങ്കിലും സ്ഥലത്ത് ജാതി എന്ന് പറയുന്ന സംഭവം ഇല്ലാത്തൊരു സംഭവമാണ് ഈ സ്പോർട്സ്. അവിടെ എല്ലാ ജാതിക്കാരും ഒരുമിച്ച് ചേരുകയും അവരുടെ വിയർപ്പുകൾ ഒരുമിച്ച് ചേരുകയൊക്കെ ചെയ്യുന്നൊരു, ചേർന്ന് ഇടിച്ച് കളിച്ച് ബഹളം വെച്ച് ആർത്ത് തിമിർത്ത് അങ്ങനെയാണ് ഒരു കളി തീരുന്നത്. അവിടെ എന്ത് ജാതി? ഒരു നല്ല സ്മാഷ് അടിച്ചു കഴിയുമ്പം അവൻ ഇന്ന പള്ളിക്കാരനാണെന്നാരെങ്കിലും പറയൂ?
അവൻ ഈ ജാതിയിൽപ്പെട്ടവനായതുകൊണ്ടാണ് ഇത്രയും നന്നായിട്ട് സ്മാഷ് ചെയ്യുന്നാലും പറയൂ. അവൻ നന്നായിട്ട് ഓടിയാൽ അവൻ ഇന്ന കാസ്റ്റിൽപ്പെട്ടവനായതുകൊണ്ടാണ് അവൻ അത്രയും സ്പീഡിൽ ഓടാൻ പറ്റുന്നതെന്നാലും പറയൂ. ആരും പറയില്ല. നമ്മളെല്ലാം അവനെ നെഞ്ചേറ്റും. അപ്പോഴവൻ നമ്മുടെ ചങ്കാണ്, നമ്മുടെ രാജ്യമാണ്, നമ്മുടെ നാടാണ്, നമ്മുടെ മുത്താണ്. സ്പോർട്സിന് ബാക്കി വെക്കാനായിട്ട് അല്ലെങ്കിൽ പകരം വെക്കാനായിട്ട് മറ്റൊന്നുമില്ല. അപ്പോൾ അതേസമയം അങ്ങനെ നോക്കുമ്പം വാഴൂർ 75 വർഷമായിട്ട് തുടരുന്ന വോളിബോൾ പാരമ്പര്യം എന്ന് പറയുന്ന ആ പൊതുവിടത്ത് ഞങ്ങൾ കൂടുന്ന ആ ഒരു ഇടം എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരും കൂടി ഒന്നിച്ചു ചേരുന്ന ഒരു വലിയ സംഭവമാണ്. അതിൻ്റെ വാക്കൊന്നും എനിക്കിപ്പോൾ പറയാൻ സാധിക്കുന്നില്ല. അതിന് വേണമെങ്കിൽ കുറച്ചും കൂടെ ഒരു ഡ്രമാറ്റിക്കായ വാക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഞങ്ങൾ ഒന്നിച്ചു ചേർന്ന് ഞങ്ങളുടെ വിയർപ്പുകൾ പരസ്പരം ലയിച്ച് ചേർന്ന് ആർത്ത് വിളിച്ച് തീരുന്ന ഒരു കളി അത് വോളിബോളാണ്. ആ വോളിബോളിൻ്റെ ഒരു ഭാഗമായിട്ട് 10-35 വർഷമായിട്ട് എനിക്ക് നിൽക്കാൻ പറ്റിയത് ഭയങ്കര ഒരു സന്തോഷമാണ്. അത് ഈ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിനേക്കാൾ സന്തോഷമുള്ള കാര്യമാണ് ഈ സ്പോർട്സിനകത്തുള്ള താല്പര്യം. അതിൻ്റെ പാരമ്പര്യം ഇന്നും തുടരുകയാണ്. അടുത്ത തലമുറ അത് ഏറ്റെടുക്കുകയും വീണ്ടും അവിടെ കളി തുടരുകയും ചെയ്യും.